കുറിച്ച് എന്തോ രണ്ട് വാക്ക് പറയണമെന്ന് വെച്ചിട്ട് നമ്മൾ ഹൈലൈറ്റ് മാളിൽ നെസ്റ്റോയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യില്ലേ?
അതെ, പ്രൊമോട്ടറാണ്.
പ്രൊമോട്ടറാണ്. അപ്പോൾ നമ്മളെ
കൊളീൻ പാഡിന്റെ പ്രൊമോട്ടറാണ്.
അപ്പോൾ നമ്മളെ കുറിച്ച് എന്തോ രണ്ട് വാക്ക് പറയണം, വ്ളോഗിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയണം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം എന്താ പരിപാടി എന്ന് വെച്ചാൽ രാവിലെ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോകും. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കാപ്പ് കുടിച്ചിട്ടില്ല. ഞങ്ങളിന്ന് ഒരു പുതിയ ഫാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോകും. അപ്പോൾ ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പുറത്ത് പോകണം, വെജിറ്റബിൾസ് ഒക്കെ മേടിക്കാനായിട്ട് പുറത്ത് പോകണം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വൈകുന്നേരം സൈറ്റ് ബ്രോ വരുമ്പോൾ മേടിപ്പിക്കാന്നാണ് കരുതിയത്. അങ്ങനെയാണ് നമ്മൾ ഇരിക്കുമ്പോഴാണ് വേണ്ട പോകണം കേട്ടോ. നമ്മൾ രാവിലെ കാണാൻ വന്നിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം ബൈ ബൈ. ആളെന്തോ നോക്കിയിരിക്കട്ടോ. അപ്പോൾ നമ്മുടെ സൈത്ത് ബ്രോ കേട്ടോ. സൈത്ത് ബ്രോ വന്ന് രാവിലെ നമ്മൾ എല്ലാ ദിവസവും കാണാൻ വേണ്ടി വരും കേട്ടോ. അമ്പലത്തിൽ നേർച്ചയിടാൻ രാവിലെ പോകണ സൈത്ത് എന്നും രാവിലെ വരും കേട്ടോ. അതവിടെ പോയിട്ട് വെയിറ്റ് ചെയ്യാം നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്. എന്താ സൈത്ത് ബ്രോ വന്നിട്ട് രാവിലെ പറഞ്ഞ വെച്ചാൽ ഞാൻ ഇന്ന് തിരുവനന്തപുരത്ത് വരെ പോകാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ ഉടനെ പ്ലാൻ മാറ്റി. വൈകുന്നേരം ഞങ്ങൾക്ക് ഇവിടെ ആകെ ഒരു സംസാരിക്കാനൊരു കൂട്ടെന്ന് പറയുന്നത് നമ്മുടെ സൈത്ത് ബ്രോ മാത്രമാണ് കേട്ടോ. അപ്പം ഇന്ന് സൈത്ത് ബ്രോ ഇല്ലാത്തതുകൊണ്ട് അപ്പം നമ്മളെന്താ കരുതി എവിടെയെങ്കിലും പുറത്ത് വന്നിട്ട്. അപ്പൊ സൈത്ത് ബ്രോ പറഞ്ഞ് ആ പറ,
അങ്ങനെ മാറിപ്പോ
ഞങ്ങളിന്ന് മാളിൽ പോയിരിക്കാന്ന് കരുതി. കുറേ നേരം അവിടെ പോയിരിക്കും. അവിടെ ആകുമ്പോൾ നല്ല AC ഒക്കെ തണുപ്പൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ സൈത്ത് ബ്രോ പറഞ്ഞെന്താ ബീച്ചിൽ പോ, അതാ നല്ലത്. എൻ്റെ ബുദ്ധി ബീച്ചിൽ പോകാന്നുള്ളതായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഇജിക്കോച്ച് പറഞ്ഞെന്താ മാളിപ്പോ അവിടെ ആകുമ്പോൾ തണുപ്പൊക്കെ ഉണ്ടല്ലോ, AC ഒക്കെ ഉണ്ട്, അവിടെ നമുക്ക് ഇരിക്കാം, വല്ല പുസ്തകമൊക്കെ എടുത്തിട്ട് വാ, അവിടെ പോയി വായിക്കാം.
പോയാ പിച്ചാമ്പില്ലല്ലേ.
ബീച്ചാകുമ്പോൾ വെയിലും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അതാണ് പ്ലാന്. പിന്നെ ഞങ്ങൾ ഒരു പുതിയ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പം അതിന് കുറച്ച് വെജിറ്റബിളും സാധനങ്ങളൊക്കെ ഉള്ളു, അത്യാവശ്യം വേണ്ട കുറച്ച് സാധനം, കുറച്ച് കുറച്ച് സാധനങ്ങളായിട്ട് മേടിക്കാം കേട്ടോ. അപ്പോൾ അതോടെ മാളിൽ പോയിട്ട് എടുത്തിട്ട് വരാം. കേടാവാത്ത കുറച്ച് വെജിറ്റബിൾസ് എടുക്കാം. അതൊക്കെ വെച്ചിട്ട് നമ്മളിന്ന് പുതിയ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത് 20-30 ദിവസത്തെ ഡയറ്റാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. റിസൾട്ട് ഉണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാന്ന് കരുതിയിട്ടല്ലോ ലിജി. നമ്മളിപ്പോൾ ലിജി ഇപ്പോൾ സ്റ്റെപ്പൊക്കെ വെക്കാൻ തുടങ്ങിയല്ലോ ചെറുതായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ വെയിറ്റ് എങ്ങനെയും കുറയ്ക്കണം. നമ്മളൊരു പരമാവധി വെയിറ്റ് പലയിടത്തുനിന്നും കുറയ്ക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. പിന്നെ നമ്മുടെ ഒരു സാഹചര്യം വെച്ചിട്ട് നമുക്ക് എല്ലാ ഫുഡും വെയിറ്റ് കുറയ്ക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എനിക്കത് പറ്റുന്നില്ല. അപ്പം അങ്ങനെ പോയാൽ കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കരുതി എന്നാൽ നമുക്ക് വെജിറ്റബിൾസ് മാത്രം കഴിച്ചുകൊണ്ട് ഫ്രൂട്ട്സും കഴിച്ചുകൊണ്ട് ഡയറ്റ് ചെയ്യാം. കാർബൊക്കെ ഒഴിവാക്കി, അരി ചോറ് അങ്ങനത്തെ ആഹാരങ്ങളൊക്കെ ഒഴിവാക്കി, ഷുഗർ കട്ട് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ പറ്റുന്ന കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ വിശേഷം അങ്ങനെ മാളിൽ പോകുന്ന വിശേഷമാണ്. ബീച്ചിൽ പോകുന്ന കാര്യം, ബീച്ചിൽ പോയിട്ട് ഞങ്ങൾ രണ്ടും കൂടെ ഒറ്റയ്ക്ക് ബീച്ചിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. വണ്ടി ഇറങ്ങിയിട്ട് പോകുമ്പോൾ ഒക്കെ ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ. മാളിലാകുമ്പോൾ പ്രശ്നമില്ല, ഒരാൾ ഹെൽപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വീൽ ചെയറൊക്കെ പോവുകയൊക്കെ ചെയ്യുമല്ലോ. ബീച്ചിലൊക്കെ ആകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും കാര്യം. നമ്മുടെ സായിച്ചേട്ടൻ അപ്പുറത്ത് കൂടെ നമ്മൾ വണ്ടി ഇട്ടേക്കുന്ന കാരണം ബുദ്ധിമുട്ടി പോകുന്നുണ്ട് കേട്ടോ. ചേട്ടൻ ചുമ്മാ ഇങ്ങനെ നടക്കാൻ ഇറങ്ങുന്ന ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. അപ്പൊ നമ്മുടെ സൈത്ത് ബ്രോ ഇപ്പോഴും അവിടെ നിൽക്കുക. നമ്മൾ ഇത്രയും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സൈത്ത് ബ്രോ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും. എന്തോ കാര്യം പറയാനുണ്ട് ആൾക്ക് കാര്യമായിട്ടില്ലേ ലിജി? അപ്പൊ അതുപോലെ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോട്ടെ,
ട്രിവാൻഡ്രം പോന്നു.
ട്രിവാൻഡ്രം പോകുന്നത്. അപ്പൊ ഞാൻ സൈത്ത് ബ്രോ എടുത്തോട്ടില്ല കേട്ടോ, അവൻ ഒരുപാട് പേരായിട്ട് വെയിറ്റ് ചെയ്യാം.
മിക്കവാറും
ആരെ എന്തിനാ
പിന്നെ ക്യാമറ.
എന്താ അല്ല,
വീഡിയോ എടുക്കുന്നത് എന്നാ ശരി.
എപ്പോ വരുവാ?
എന്താ ലിജി ഭയങ്കരമായിട്ട് ചിരിക്കുന്നത്?
വീഡിയോ നിന്നെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നീ എന്തായാലും ഓടി പോവെന്ന് പറഞ്ഞിട്ട് ചിരിക്കുക.
വീഡിയോ എടുക്കുന്നത് അവിടുന്ന്?
ആ
എന്നാ ശരി, ഇറങ്ങിക്കോ.
നീ എപ്പോഴാ പോണേ?
ഞാൻ ഉച്ച 1:30 ട്രെയിന്.
1:30-ക്കോ? ലക്ഷ്മിയില്ലേ?
ആ ലക്ഷ്മി ഉണ്ടാവും. ഞാൻ അനകുള്ളതുകൊണ്ട് ലക്ഷ്മിനെ കൂട്ടി. ശ്രീകരെ കിട്ടത്തില്ല. അപ്പൊ അനകുള്ളതുകൊണ്ട് ലക്ഷ്മി വേണ്ടേ?
ആ ആ ലക്ഷ്മി എന്തായാലും വേണമല്ലോ.
അപ്പൊ ഞാൻ ലക്ഷ്മിനോട് വരാൻ പറഞ്ഞു. പിന്നെ ആ ആ ആ പോയിട്ടോ.
എന്നാല് നീ പോയിട്ടോ, എന്തെങ്കിലും വിളിക്കാം. ഓക്കെ, ലവ് you മുത്തേ, ബൈ. ഓക്കെ, അപ്പം നമുക്ക് പോവാം. ലിജി ചിരിച്ചാ അത് അവിടെ ചെല്ലുമ്പോ സൈത്ത് വീടിക്കകത്ത് ഓടി രക്ഷപ്പെടുന്നു. പിന്നെ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടാലും ലിജി പറഞ്ഞല്ലോ, ഞാൻ വൈകുന്നേരം വീഡിയോ ഇടാൻ നേരത്താണ് ആ സംഭവം അറിയുന്നത് കേട്ടോ. ഞാൻ ഇവളോട് ജസ്റ്റ് പറഞ്ഞതാണ് സ്വപ്നം കണ്ട കാര്യം. ഇവളെ വീഡിയോ പറയുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല. സംഭവം ഞാൻ എങ്ങനെ ഞാനും ലിജിയും കൂടെ അമേരിക്കയിലെത്തി. അമേരിക്കയിലെത്തിയ യാത്ര എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പൊ ഞാൻ ലിജിയോട് ഇങ്ങനെ പറയണ്ടേടി, നമ്മൾ അമേരിക്കയിൽ വന്ന വീഡിയോ ഇട്ടില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ ഞാനെന്താ അറിയാം, ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് മേടിച്ചിട്ട് ഞാൻ പറഞ്ഞ ലിജി റൂമിലുണ്ടേ. പുറത്തിറങ്ങിയപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ നാരായണൻ ചേട്ടൻ ചായക്കടയെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് അപ്പം കട, നമ്മുടെ നാട്ടിലെ കട പോലെ ഒരു കട, നാടൻ ഊണ് അങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കുന്നില്ലേ ലിജി? എന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ വെച്ചെന്റെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞാൻ അമേരിക്കയിൽ കുടുങ്ങി പോകുന്നായിരുന്നു ആ സ്വപ്നം. പിന്നെ ഞാൻ ജംഗ്ഷനിൽ പാസ്പോർട്ട് തപ്പി ഇറങ്ങുമ്പോൾ കുറേ സായിപ്പന്മാരൊക്കെ ബാഗൊക്കെ പിടിച്ചിട്ട് ജോലിക്ക് പോകാനായിട്ട് വണ്ടിയും കാത്തിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഭായിമാരില്ലേ, ബംഗാളി ഭായിമാര്, അവർ ജംഗ്ഷനിലൊക്കെ ജോലിക്ക് പോകാൻ വേണ്ടി രാവിലെ എണീറ്റ് നിൽക്കുമല്ലോ, അവരെ വണ്ടിക്കകത്ത് കയറ്റി കൊണ്ടുപോകല്ലോ. അതുപോലെ സായിപ്പന്മാരൊക്കെ ജോലിക്ക് പോകാൻ വേണ്ടി ഇരിക്കുന്നു. ഞാൻ ഏത് അമേരിക്കയിലാണോ എത്തിയത് ഒരു പിടിയില്ല. പിന്നെയാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്, ഞാനിവിടെ പാലാഴി ജംഗ്ഷനിലെങ്ങാണ്ട് വന്നേ.
കേരളത്തിൽ തന്നെ.
എന്തിനാണ് ആ സ്വപ്നം കണ്ടതെന്ന് അറിയില്ല. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്ന് ഗായത്രി എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരി ഇവിടെ ഒരു 10 മണിയായപ്പോഴാന്ന് തോന്നുന്നു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് റിപ്ലൈ ചെയ്തിട്ട് കിടന്നേ കേട്ടോ. അപ്പം അങ്ങനെ എന്തോ വന്നതാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് അമേരിക്കയിൽ നിന്ന് ഒരുപാട് അമ്മമാർ, ആൻറ്റിമാർ, ചേച്ചിമാരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ.
എന്തായാലും ഒരു ദിവസം നമ്മളവിടെ എത്തിപ്പെടും. അപ്പൊ നിങ്ങളെല്ലാവരും അവിടെ വെച്ച് കാണാം കേട്ടോ. അപ്പം അതാണ് സംഭവം. പിന്നെ ഇന്നലെ ആ വീഡിയോ ഞാൻ സത്യം പറഞ്ഞാൽ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ലിജി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് അറിഞ്ഞത്. പിന്നെ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ അങ്ങനത്തെ കാര്യം. ലിജിക്ക് അമേരിക്ക പോകണ്ടേ?
ഏറ്റവും
ആ, അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം. ഞാനൊരു അമ്മയായിട്ട് ഒരു ദിവസം അമ്മയായിട്ട് എന്ന് വെച്ചാൽ പെട്ടെന്ന് പോകാൻ പറ്റുന്നതല്ലേ. അപ്പം എന്നാലും നമ്മുടെ ലൈഫിൽ അതൊക്കെ ഉണ്ടാവും.
അമ്മയ്ക്ക് പോവല്ലേ?
അമ്മയായിട്ട് പോകില്ല, നമ്മളെല്ലാരും പോകും.
നീ എന്നെ കൊള്ളുന്നു.
ആ, നിന്നെ കൊണ്ടുപോകത്തില്ല. നീ ഇന്നാളെ എൻ്റെ അടുത്ത് പറഞ്ഞല്ല നീ എങ്ങും വരുന്നില്ലെന്ന്.
നീ പോകുന്നില്ല.
അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇന്നലത്തെ കാര്യങ്ങളോട് പറഞ്ഞാണ്. അപ്പൊ നമുക്ക് ഇന്ന് മാളിൽ പോകുന്ന ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ബാക്കി വിശേഷമായിട്ട് വരാട്ടോ.
അങ്ങനെ ഞാൻ ഈ കൊച്ചിനെ എക്സസൈസ് ഇരുത്തിയിട്ട് ബ്ലഡ് കൊടുക്കാനായിട്ട് വന്നേ കേട്ടോ. കുറച്ച് കാലമായി ബ്ലഡ് കൊടുത്തിട്ട്. അപ്പം ഓഗസ്റ്റ് 15-നാണ് ലാസ്റ്റ് ബ്ലഡ് കൊടുത്തത്. അപ്പം ഇന്ന് ബ്ലഡ് കൊടുക്കാതെ കരുതി കുറച്ച് സമയം അധികം ഉണ്ടല്ലോ, അങ്ങനെ വന്നേ.
അപ്പൊ ഞങ്ങളിത് ഫിസിയോതെറാപ്പി എല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. ഈ രാവിലെ പൊട്ടൊന്നും ഇല്ലാതെ പോയി. ഇപ്പൊ ഒരു പൊട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ചെന്നപ്പോ നമ്മുടെ അവിടെ ഹോസ്പിറ്റലിൽ രജിത ചേച്ചി വെച്ചു കൊടുത്താ, രജിത ചേച്ചി വെച്ചു കൊടുത്ത പൊട്ട കൊള്ളാം കേട്ടോ.
ഈ ചേച്ചി.
പിന്നെ ഞാനിത് ബ്ലഡ് ഒക്കെ കൊടുത്തു കേട്ടോ. കൊടുത്താൽ വേറെ ഒന്നുമല്ല, നമ്മൾ ലാസ്റ്റ് ഓഗസ്റ്റ് 15-ന് ബ്ലഡ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിട്ട് ഇപ്പൊ 3 മാസമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും ഇവിടെ വന്ന് വെറുതെ കുറച്ച് നേരം ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബ്ലഡ് കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ആവട്ടെ എന്ന് കരുതി അല്ലേ, അതുകൊണ്ട് ഞാൻ കൊടുത്തതാണ് കേട്ടോ ബ്ലഡ് കൊടുത്തത്.
ആ, എനിക്ക് പെട്ടെന്ന്.
ഇവൾക്ക് കൊടുക്കാൻ പറ്റില്ല, അവൾക്ക് HB ഒക്കെ കുറവല്ലേ. എനിക്ക് HB 14 നോർമലായിട്ട് ഞാൻ ബ്ലഡ് കൊടുത്താ. കൊടുത്തപ്പം പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ആശ്വാസം, ഒരു സന്തോഷം, ഒരു മനസ്സിനൊരു ആത്മാഭിമാനം. നമ്മളെ ഒരു രക്തത്തിന്റെ ഒരു തുള്ളി കൊണ്ട് ഒരാൾക്കൊരു ജീവൻ നിലനിർത്താൻ പറ്റുകയാണെങ്കിൽ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽപ്പ് അതാണ് കേട്ടോ. വേറൊന്നും ഹെൽപ്പൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റണില്ല, അതിന്റെ പരമാവധി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ മാളിലേക്ക് പോകണം കേട്ടോ. വേറെ പരിപാടിയൊന്നുമില്ല, ചുമ്മാ ഒന്ന് പോയിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിക്കാണ്ട് വെറുതെ ഒരു എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ പോകാൻ. വീട്ടിൽ പോയി ഇരുന്നിട്ട് നമ്മുടെ സൈത്ത് ബ്രോ ഇന്നില്ലല്ലോ, മടുപ്പാണ്. അപ്പൊ അങ്ങനെ പോവാ. ഓക്കെ, മാളിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മളിത് നമ്മുടെ ഹൈലൈറ്റ് മാളിലെത്തി കേട്ടോ. നമ്മുടെ സ്വന്തം ഹൈലൈറ്റ് മാളിലെത്തി. റെഡിജി നേരെ നമ്മൾ പാർക്കിങ്ങിൽ പോകുന്നു, പാർക്ക് ചെയ്യുന്നു, മാളിനുള്ളിലേക്ക് കയറുന്നു. ലിജിയുടെ ഒരു സന്തോഷം മാളിൽ വരിക എന്താണെന്നറിയില്ല, അവൾക്ക് ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ചേച്ചി
ആ.
ഇവിടെ വന്ന് കുറച്ച് ആൾക്കാരെ കാണുമ്പോൾ എന്തോ ഒരു മനസ്സിനൊരു സുഖം. നമ്മളകത്തോട്ട് കയറാൻ പോട്ടോ. അങ്ങനെ ഞങ്ങളിത് മാളിന്റെ താഴത്തെ പാർക്കിങ്ങിലെത്തി വണ്ടി പാർക്ക് ചെയ്തു. ലിജി ഫോണിൽ ഒരു കോട്ടിട്ട് കൊടുത്തേട്ടോ. ടീഷർട്ട് ഇച്ചിരി അഴുക്കൊക്കെ പറ്റിയ കാരണം, അഴുക്കല്ല, നമ്മുടെ ഫൗണ്ടേഷൻ ഇങ്ങനെ പറ്റിയ കാരണം ഒരു ഓവർ കോട്ട് ഇട്ട് കൊടുത്ത്. അപ്പോൾ മാളൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി അവിടെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ നിങ്ങളവിടെ കാണിക്കാം എന്ന് കരുതി നമ്മുടെ ലിഫ്റ്റ് എത്തി കേട്ടോ.
നമുക്ക് ലിജി എവിടെയാ പോന്നേ? ഏ ഏ മിളക മിളക മിളക. എടി എവിടെയാ പോണേ? ആ ഇവിടെ വന്നിട്ട് ഒരു ഷോപ്പിൽ ലിജിയുടെ മെർക്ക എന്ന് പറഞ്ഞിട്ട് കേട്ടോ, മെർക്ക എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ ചുമ്മാ ഒന്ന് കയറിയതാ ഒരു ഹെയർ ബാൻഡ് വാങ്ങിക്കാൻ വേണ്ടി ലിജിയുടെ അടുത്ത്. അപ്പോൾ നോക്കിയാൽ ഇവിടെ ഹെയർ ബാൻഡ് ഇരിക്കുന്നതൊക്കെ പലതരം വെറൈറ്റിയിലുള്ള ഹെയർ ബാൻഡുകൾ കേട്ടോ. ഇതെല്ലാം ഓരോ ഹെയർ ബാൻഡുകളാണ്. ഹെയർ ബാൻഡുകൾ ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഹെയർ ബാൻഡുകൾ. എന്താ ലിജി? ഇതാണോ ഉദ്ദേശിച്ചത്? ലിജി എന്തോ പുതിയ വെറൈറ്റി കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോക്കുമ്പോഴാണല്ലോ ഇവിടെ മൊത്തം ഹെയർ ബാൻഡുകൾ. ഇത് കുട്ടികൾക്ക് വെക്കുന്ന ടൈപ്പിൽ ഇങ്ങനത്തുള്ള ഹെയർ ബാൻഡ്, ഇത് ഇങ്ങനത്തുള്ള ഹെയർ ബാൻഡ്. നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ ഏറ്റവും -2 തന്നെയാണ് കേട്ടോ. നമ്മുടെ ഹൈപ്പർ മാർട്ടിന് നെസ്റ്റോൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. മെർക്ക എന്ന് പറഞ്ഞിട്ട് ഷോപ്പാണ് കേട്ടോ. ഒരുപാട് ലേഡീസിനായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ലിജി ഇതാണോ ഉദ്ദേശിച്ചത്? പിന്നെ നീല ഉണ്ടാവും, നീല കളർ. ഈ നോക്കാം, നല്ല കളർ നോക്ക്, നിനക്ക് പറ്റിയ നോക്ക്. അങ്ങനെ ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ മാത്രമല്ല ഹെയർ ബാൻഡുകൾ ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭാഗത്ത് വേറെ വെറൈറ്റിയിൽ കുറേ ഹെയർ ബാൻഡുകൾ. ഞാൻ ശരിക്കും പറഞ്ഞ് എടുത്തതെന്ന് വെച്ചാൽ ഒരു നീല കളർ ഹെയർ ബാൻഡ് എടുത്ത കേട്ടോ ലിജിക്ക്. ലിജിക്കൊരു നീല ഡ്രസ്സുണ്ട്, അതിൻ്റെ കൂടെ ഞങ്ങളൊരു ഫംഗ്ഷന് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ഇരിപ്പുണ്ട്, ലേഡീസ് ഐറ്റംസ് ഒക്കെ കേട്ടോ. കേട്ടോ ഹെയർ ബാൻഡിനൊക്കെ ശരിക്കും പറഞ്ഞാൽ 20 രൂപയൊക്കെ ഉള്ളുണ്ട്. 20 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഹെയർ ബാൻഡ്. ഇതിനൊക്കെ 20 രൂപയുള്ളൂ ഹെയർ ബാൻഡിന്. സാധാരണ മാളിലൊക്കെ പോയ ഹെയർ ബാൻഡിനൊക്കെ 100ഉം 200ഉം അങ്ങനത്തെയൊക്കെ റേറ്റ് അല്ലേ. എടുത്തോ? ആലോചിച്ചിരിക്കാതെ മതിയോ? അപ്പോൾ ഞങ്ങളൊരു ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. അതാണോ? ആ നോക്കട്ടെ, ബാക്കി കൂടെ നോക്കട്ടെ. ഫുൾ ഹെയർ ബാൻഡ് തന്നെയാണ് ഈ സൈഡ് കേട്ടോ. പക്ഷെ എന്തോ രണ്ട് വാക്ക് പറയണമെന്ന് വെച്ചിട്ട് നമ്മൾ ഹൈലൈറ്റ് മാളിൽ നെസ്റ്റോയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യില്ലേ?
അതെ, പ്രൊമോട്ടറാണ്.
പ്രൊമോട്ടറാണ്. അപ്പോൾ
കൊളീൻ പാഡിന്റെ പ്രൊമോട്ടറാണ്.
നമ്മളെ കുറിച്ച് എന്തോ രണ്ട് വാക്ക് പറയണം, വ്ളോഗിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയണം. എന്താ കേട്ടോ?
ഈ ഏട്ടൻ വെച്ചാല് ഈ ചേച്ചീനെ ഒരുപാട് നോക്കുന്ന ഒരു ഏട്ടനാണ്.
ആ
ഇങ്ങനത്തെ ഒരു ഏട്ടനെ എവിടെയും കിട്ടൂല. അത്രയും നല്ല സപ്പോർട്ടീവായിട്ട് ഈ ചേച്ചീന്റെ കൂടെ നിന്നുകൊണ്ട് എല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു ഏട്ടൻ. നല്ല വ്ളോഗറാണ്, നല്ല സൂപ്പറാണ്. ഈ ഏട്ടനെ പോലത്തെ ഒരു ഏട്ടനെ കിട്ടണം. എനിക്കും നല്ലൊരു ഹസ്ബൻഡ് ഉണ്ട്, മനോജ് എന്നാണ് പേര്. മനോജ്. ഞങ്ങള് പരപ്പനങ്ങാടി മൂന്നിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്.
പേരെങ്ങനെ?
എൻ്റെ പേര് സംഗീത. രണ്ട് മക്കളാണുള്ളത്, സോസ്തിക്, സോദിക. എൻ്റെ ഭർത്താവ് മനോജ് ക്യാമറാമാനാണ്, സിനിമാ ക്യാമറാമാനാണ്.
ആണല്ലേ? ആ കണ്ടതിൽ സന്തോഷം. Thank you.
Thank you sir.
ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാലോ.
അതെ
അതെ, സംഗീതം അല്ലേ?
അതെ, okay.
Okay, bye, thank you. Bye പറയും.
ഈ ചേച്ചിനെ ഒരുപാട് കാണാൻ കഴിഞ്ഞാൽ സന്തോഷമുണ്ട്. ഒരുപാട് കാലത്തിന് ശേഷം യൂട്യൂബിലൂടെ മാത്രമാണ് കണ്ടത്, നേരിട്ട് കണ്ടതിൽ അതിയായ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
സന്തോഷം.
എന്താ പറയണ്ടെന്നുള്ള അറിയുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ. Okay, God bless you.
കുഴപ്പമില്ല. Okay, ഇടയ്ക്ക് വരുമ്പോൾ കാണാം.
ചേച്ചി ഇനി എണീറ്റ് നടക്കും. ചേച്ചി ഏട്ടൻ വിചാരിച്ച പോലെ ചേച്ചിയുടെ കൂടെ ഒരാളായിട്ട് പണ്ടത്തെ യൂട്യൂബും ഞാൻ കണ്ടിട്ടുണ്ട്. ചേച്ചി സൂപ്പർ ആയിരുന്നു, അതിനേക്കാൾ ഉഷാറായിട്ട് ചേച്ചി വരും. Okay, God bless you.
Thank you. സംഗീതയ്ക്കും സജ്നയ്ക്കും thank you. അപ്പോൾ എപ്പോഴും വരുമ്പോഴും സജ്നനെ ഞങ്ങൾ കാണാറുണ്ട്, സംഗീതനെ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ? നമ്മളിതിന് മുന്നേ കണ്ടിട്ടുണ്ട് ഒരു.
ഈ ചേച്ചിനെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതിൽ ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ.
അതെ,
എനിക്കിഷ്ടമാണ് ചേച്ചീനെ. Okay, God bless you family.
okay. അപ്പൊ ഞങ്ങൾ മാളിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് വീഡിയോ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഞങ്ങളപ്പം ഫുഡ് കഴിച്ചു അല്ലേ, ഒരുപാട് പേരെ കണ്ടു. ഞങ്ങൾ സമയം ഏകദേശം 5 മണിയാകുമ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ലാസ്റ്റ് മീലാ. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കത്തില്ല. നാളെ ഒരു 10 മണിക്കേ ഫുഡ് കഴിക്കത്തുള്ളൂ കേട്ടോ. അതാണ് ഞങ്ങളുടെ ഡയറ്റിങ് പ്ലാൻ അല്ലേ? അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നേരെ വീട്ടിൽ പോയിട്ടോ. അപ്പോൾ ഫ്രണ്ട്സേ, ഞങ്ങളത് വീട്ടിലെത്തി കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഒരു 10-20 അരമണിക്കൂറായിട്ടില്ലേ? അരമണിക്കൂറായി ഞങ്ങൾ വെള്ളം കുടിച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഇന്നത്തെ ദിവസം ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഇപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പോഴെന്ന് വെച്ചാൽ ഒരു 4 മണിയായപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ഞാനൊരു ഫ്രൈഡ് റൈസ് കഴിച്ചു കേട്ടോ. നല്ല വിശപ്പായിരുന്നു. വേറെ ഒന്നും കണ്ണി ഒന്നും വേറെ ഒന്നും തോന്നിയില്ല. അന്നേരം വാങ്ങി കഴിച്ചു. പിന്നെ അതിനകത്ത് ഡയറ്റ് പാളിപ്പോയോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഗ്യാപ്പിട്ട് ഫുഡ് കഴിക്കുക, പകൽ സമയത്ത് ഫുഡ് കഴിക്കുക, 6 മണിക്ക് ശേഷം ഒന്നും കഴിക്കാതിരിക്കുക, പിന്നെ നാളെ 10 മണിക്ക് കഴിക്കുക. അങ്ങനത്തെ ഒരു ഡയറ്റ് ഫോളോ ചെയ്താൽ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങോ അങ്ങനത്തെ ഒരു പേര് കേട്ടോ. പണ്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ ലിജിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു ഡയറ്റിംഗ് ആണ്. കാരണം അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കും. എന്നാലും എൻ്റെ കൂടെ സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ ഇതേ, ഒരു സോപ്പ്, ലിജിക്ക് കുളിക്കാനായിട്ട് സോപ്പ് തീർന്നു. പിന്നെ ഇത് സെൻസോഡൈൻ്റെ പേസ്റ്റും കഴിഞ്ഞു കേട്ടോ. ഇവർക്ക് പല്ലുവേദനയൊക്കെ ഉണ്ടായതുകൊണ്ട് ഇതാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ഇത് നല്ല പല്ലുവേദന, ചെറിയ പല്ലുവേദനയൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു പേസ്റ്റാണ് കേട്ടോ ഇത്. പെട്ടെന്ന് വേദനയും കാര്യങ്ങളെല്ലാം പോവും. അങ്ങനെ ഒരു ഗുണം ഇതിനകത്തുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ അങ്ങനെ കേട്ടോ ഈ സാധനം വാങ്ങി. പിന്നെ അതാ ഉള്ളതെന്ന് വെച്ചാൽ ഇതൊരു കോംബോ പാക്ക് മേടിച്ചേട്ടോ. ഞങ്ങൾ പയറ്, കടല, പിന്നെ അത് ഉഴുന്നാണ് കേട്ടോ. ഉഴുന്ന് നമുക്ക് ആവശ്യമില്ല. ഉഴുന്നുണ്ട് നമ്മളൊന്നും ഉണ്ടാക്കാൻ പോകില്ല. ശരി
അമ്മ വരുമ്പോ ആ ദോശ ഉണ്ടാ.
അമ്മ വരുമ്പോൾ അമ്മ വരുമ്പോൾ ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉഴുന്നല്ലേ, ഇത് പൊട്ടിക്കണ്ട. മറ്റേ കടലയും ഇതൊക്കെ ഞങ്ങൾക്ക് ഇടയ്ക്ക് പുഴുങ്ങിയൊക്കെ തിന്നാലോ, അല്ലേ? കടലയൊക്കെ വെച്ച് എന്തെങ്കിലും കഴിക്കാം. എന്തായാലും ഡയറ്റാണല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് കരുതി. അപ്പം പിന്നെ എന്താ, പിന്നെ ലിജിക്കത് ഏ ആ, ഹെയർ ബാൻഡും ബുഷും, തലമുടി വാരി കെട്ടാൻ വേണ്ടിയിട്ടൊരു ബുഷും വാങ്ങി.
ഹെയർ ബാൻഡ്. ഹെയർ ബാൻഡ്.
നാലെണ്ണം വാങ്ങിയില്ല ലിജി? ഒരെണ്ണം റെഡി.
ആ,
ആ, ഒരെണ്ണം വേണ്ടേ വേണ്ടേ. അപ്പം നാല് ബുഷും വാങ്ങി, നാല് ബുഷും വാങ്ങി, ഹെയർ ബാൻഡും വാങ്ങി കേട്ടോ.
നാല് ഹെയർ ബാൻഡ് വാങ്ങി.
ഹെയർ ബാൻഡ് അത്ര ഇഷ്ടപ്പെട്ടെന്ന് വാങ്ങിയല്ലോ കേട്ടോ. ലിജിക്കൊരു നീല ഡ്രസ്സുണ്ട്, ഇഷ്ടമായോ?
എനിക്കിഷ്ടായി. ആ,
ആ ഓക്കെ. അപ്പം ഞാനത് തിരഞ്ഞെടുത്തട്ടോ. ഇതിൻ്റെ വില ഇച്ചിരി കൂടുതലല്ല, 49 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ വില ഇങ്ങനെയൊക്കെയാണോ?
കൂടുതലല്ല, കൂടുതലല്ല.
കൂടുതലല്ലേ? ഇത്രയും തന്നെ ആവൂലേ? ആ, അപ്പോൾ അത് മാളിൽ നിന്ന് മേടിച്ചുകൊണ്ട് കൂടുതലാണെന്ന് ഞാൻ കരുതി.
ആ, അത്
പക്ഷേ അവിടെ 20 രൂപയുടെ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത്ര ബലമൊന്നും ഉള്ളതല്ല.
അത് കൊടുത്ത
ലിജി തന്നെ വെക്കുന്നുണ്ട്, പെട്ടെന്ന് പൊട്ടിപ്പോകും. അങ്ങനെ നമ്മുടെ ഹെയർ ബാൻഡ് എല്ലാം പൊട്ടിപ്പോയത്.
എൻ്റെ മുടി ഇപ്പം കുറച്ച്
മുടി കുറച്ച് നീണ്ട്, ആ ആ നീണ്ട് നീണ്ട്.
നീണ്ടില്ലേ? നല്ല കട്ടിയുള്ള ഹെയർ ബാൻഡ്
ആ, നല്ല കട്ടിയുള്ള ഹെയർ ബാൻഡ് വെക്കണം.
വെച്ചെങ്കിൽ
ആ, പൊങ്ങിപ്പോരും, ഊരിപ്പോരും.
ഊരിപ്പോയി. പിന്നെ ഹെയർ ബാൻഡ് ഒടിഞ്ഞു.
ആ, ലിജിയുടെ മുടി ഇങ്ങനെ ചുരുണ്ടൊക്കെ ഇരിക്കുന്ന കാരണം എന്തെങ്കിലുമൊക്കെ വെച്ച് ഒതുക്കി വെച്ചിട്ട് പോയില്ലെങ്കിൽ വലിയ വൃത്തികേടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഹെയർ ബാൻഡ് ഞാനായിട്ട് മേടിപ്പിച്ചതാണ് ഹെയർ ബാൻഡ്.
ഉം,
അങ്ങനെ. അപ്പോൾ ഇത്രയും സാധനങ്ങളായിട്ട് മാളിൽ പോയിട്ട് വാങ്ങിയത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞല്ലോ, അതേ കഴിച്ചോളൂ. ഇനിയിപ്പോൾ ഞങ്ങൾ നൈറ്റ് ഫുഡൊന്നും കഴിക്കുന്നില്ല, രാവിലത്തേക്കാണ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് അല്ലേ ലിജി? ഓക്കെ അല്ലേ?
ഉം, ഉം,
അപ്പോൾ കുറച്ച് ദിവസം ഞങ്ങൾ അങ്ങനെ ഒന്ന് ഡയറ്റ് ചെയ്ത് നോക്കാം, കുറേ നോക്കട്ടെ എന്തായാലും വെയിറ്റ്. എന്തായാലും ലിജിക്ക് തൈറോയിഡും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വെയിറ്റൊക്കെ കുറേ ഇച്ചിരി പാടാണ് കേട്ടോ. പിന്നെ നമ്മുടെ സൈഡിൽ നിന്നുള്ള പരമാവധി എഫേർട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ എന്നാലും ചില സമയം നമ്മളിതൊക്കെ സ്കിപ്പ് ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾക്ക് പെട്ടെന്ന് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കേണ്ടി വരത്തില്ലേ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. രാവിലെ ഡ്രസ്സൊക്കെ അലക്കിയിടുന്നത് കാരണം ഇപ്പം വൈകുന്നേരത്ത് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല. ഇന്ന് പിന്നെ സൈത്ത് ബ്രോ വരാനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടും ഒറ്റയ്ക്കേ ഉള്ളൂ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. പിന്നെ നമ്മൾ മാളിൽ വെച്ച് സംഗീത എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരിയെ കണ്ടായിരുന്നു. നമ്മുടെ ഒരു ഫോളോവർ സബ്സ്ക്രൈബറാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര ഒരു നമ്മളെ കണ്ടപ്പോൾ സന്തോഷവും പിന്നെ ഒരു സങ്കടവും ഒരു ചെറിയ കരച്ചിൽ പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പുള്ളിക്കാരിക്ക്.
ഉം,
അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളെ ഒരുപാട് പേരെ വിളിച്ചിരുത്തി പുള്ളിക്കാരി പരിചയപ്പെടുത്തി. ഇവിടെ മാളിൽ സൂപ്പർ മാർക്കറ്റിൽ ഹൈപ്പർ മാർക്കറ്റിലുണ്ടായിരുന്ന എല്ലാവരെയും വിളിച്ചിട്ട് പുള്ളിക്കാരി പരിചയപ്പെടുത്തി ഞങ്ങളെ.
ഉം, ഉം. പറയാൻ
ഇപ്പം എല്ലാവരോടും പറയുമായിരുന്നില്ലേ നമ്മളെക്കുറിച്ച്.
ആ അറിയില്ലാത്തവർ.
ആ, പെട്ടെന്ന് പുള്ളിക്കാരി ഇങ്ങനെ നമ്മളെക്കുറിച്ച് പറഞ്ഞപ്പം എന്താണ് പറയാൻ വരുന്നതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ലായിരുന്നു. പെട്ടെന്ന് നമ്മളെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് എന്താ തിരിച്ച് പറയേണ്ടത് അങ്ങനെയൊക്കെ അറിയാത്തൊരു സിറ്റുവേഷനിലും പോയി. അപ്പോൾ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവർ ഒരുപാട് പേരെ നമ്മൾ ഒരുപാട് പേരെ ഇന്ന് കണ്ടു. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷം. പിന്നെ മാളിൽ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കേട്ടോ. ഞങ്ങൾ അവിടെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് അവിടെ തണുപ്പൊക്കെ കൊണ്ട് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ രസിച്ചൊക്കെ പോരുന്നത്.
കഥ പറഞ്ഞു.
കഥയൊന്നും പറഞ്ഞില്ല, ഞാൻ രണ്ടുമൂന്ന് കഥ പറഞ്ഞിട്ടാ, നീ കേൾക്കാത്തതിൻ്റെ കുഴപ്പമാണ്. അപ്പം അതൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഞങ്ങൾ ചെറിയതായിട്ട് വീഡിയോ ഒക്കെ ഒന്ന് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഒരു ബൈ പറഞ്ഞിട്ടില്ലേ?
ബൈ.
എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. ഈ വീഡിയോ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. അതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
ആ,
അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക വീഡിയോ ഉണ്ട്.
ബൈ.
അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.
ബൈ.